സിംഗപ്പൂർ വന്നിട്ടേ കാറിന് പെട്രോൾ അടിക്കുക പമ്പിൽ. ഇവിടെ ആരും കണ്ടില്ല, അപ്പൊ ഒന്നും നോക്കിയില്ല. സമയം ഏകദേശം ഒരു 11:30 12 മണിയായി. ഇത് ഫുൾ ടാങ്ക് അടിക്കാൻ പോവുക. മനസ്സിലാ സംഭവം? പെട്രോളൊക്കെ അടിച്ചു കഴിഞ്ഞ് പൈസ കൊടുക്ക്.
കാശ് നിങ്ങളല്ലേ പെട്രോൾ അടിച്ച, കാശ് കൊടുക്ക്.
അയ്യോ, ഇവിടെ വന്നിട്ട് പെട്രോൾ അടിച്ചിട്ട് പൈസ കൊടുക്കാനാ? എനിക്കറിയില്ല ഇത് എവിടെ കൊടുക്കുക, ഇതെങ്ങനെയാ?
പിന്നെ നിങ്ങളോട് ഇവിടെ കയറി പെട്രോൾ അടിക്കാൻ ആരാ പറഞ്ഞത്?
ഇത് എവിടെ കൊണ്ട് വെക്കാന്ന് ഞാൻ ദേ സംഭവം അല്ല, ഞാൻ ചോദിക്കണതല്ല, ഇവിടെ ആളും ഇല്ല ഒന്നുമില്ല.
അല്ല, കാറ് കൊണ്ട് നിർത്തിയപ്പോ നിങ്ങളെന്തിനാ കയറി പെട്രോൾ അടിച്ചേ?
നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. അപ്പൊ ഈ പൈസ കൊടുക്കാണ്ട് പോയാ എന്താ ചെയ്യാ?
പൈസ കൊടുക്കാതെ പോയാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് പോലീസ് നമ്മുടെ വീട്ടിൽ വരും. അന്നേരം ഈ ഇതിന്റെ മുകളിൽ താണ്ട ഒരു റെഡ് കണ്ടോ?
അതെങ്ങനെ ഒരു ഏ
നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നവരെ അവിടെ ആ റെഡ് അങ്ങനെ കിടക്കും.
ഏ
അപ്പൊ കുറേ നേരം അവർ നോക്കുമ്പോൾ റെഡ് അങ്ങനെ കിടക്കും, അവിടെ വണ്ടി ഇല്ലെന്ന് വെച്ചോ.
ഏ
സ്വാഭാവികമായിട്ട് അടുത്ത് വരുന്ന വണ്ടിക്ക് അടിക്കാൻ പറ്റത്തില്ല.
ഏ
അപ്പൊ ഇവരെന്ത് ചെയ്യും? നമ്മുടെ CCTV നമ്മുടെ വണ്ടി നമ്പർ വെച്ചിട്ട് അവരന്നേരെ പോലീസിനെ വിളിക്കും.
ദേ ഈ ബൈക്കാരൊക്കെ ദേ വന്നു അടിച്ചു പോണു.
അയാൾ പേ ചെയ്തു, പേ ചെയ്തിട്ടാ പോയത്.
നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല കേട്ടാ.
അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടനെ പോലീസിനെ അറിയിക്കും.
ഏ
ഒരു 10 മിനിറ്റിനകത്ത് പോലീസ് നമ്മുടെ വീട്ടിൽ വരും.
ഏ
ബാക്കി പിന്നെ കോടതി, ഫൈന്, അത് ഇത് ഇങ്ങനെ നമ്മൾ കയറി ഇറങ്ങി നടക്കാം.
ആ എന്റെ മോനെ, Simple.
Very simple.